അങ്ങനെ രണ്ട് വണ്ടികളിലും ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് നമ്മൾ നേരെ മൈസൂർ ലക്ഷ്യമാക്കി പോവുകയാണ്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുണ്ടായിരുന്നു നമ്മുടെ യാത്ര. അസിംഗൊക്കെ ഫുൾ ആറ്റിറ്റ്യൂഡ് മോഡിലാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ നമ്മുടെ കോ ഡ്രൈവറായ പൊടിയും ചേട്ടൻ തികച്ചും വ്യത്യസ്തമാണ്. നമുക്കൊരു കിടിലൻ ടാറ്റി തന്നുകൊണ്ട് ശരത്തന്റെ നന്ദുവിന്റെ കളർ വണ്ടിയും കൊണ്ട് മുമ്പേ പോകുന്നുണ്ട്. പതിവ് പോലെ നമ്പ്യാരേട്ടന്റെ ഹോട്ടലിൽ എത്തിയപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടി നിർത്തി. അങ്ങനെ പിള്ളേർക്ക് സാറുമാർക്കും കിടിലൊരു ബ്രേക്ക്ഫാസ്റ്റും കൊടുത്ത് നമ്മളും കഴിച്ച് നമ്മൾ നേരെ അടുത്ത സ്ഥലം നോക്കി പോവുകയാണ്. സ്കൂളിൽ നിന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത് മുതലേ നമ്മുടെ കൂടെ ക്യാബിൽ ഈ പയ്യന്മാരും ഉണ്ട്. ഇവന്മാർക്ക് ഉറക്കം വന്നാൽ പിന്നെ മഷിയിട്ട് നോക്കിയാലും കാണില്ല. ഇവന്മാരാണെങ്കിൽ ആരൊന്നും അടിച്ചു മാറ്റിയിട്ടാണ് ദാ ഈ പാവക്കുട്ടിയെ കൊണ്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിന്റെ ഒരു അഹങ്കാരം ഇവന്മാരെ മുഖത്ത് കാണാൻ കിട്ടില്ല. അങ്ങനെ ചാമുണ്ടി ഹിൽസിലെത്തി പിള്ളേരെ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ശരത്തണ്ണന്റെ മോന് വേണ്ടി വാങ്ങിച്ച കളിപ്പാട്ടങ്ങളും കൊണ്ടുള്ള വിഷ്ണുവിന്റെ വരവ്. ശരത്തണ്ണനും എന്റെ ചേട്ടനൊക്കെ ഈ സമയത്ത് ആർട്ടിയുമായിട്ടുള്ള സല്ലാപത്തിലായിരുന്നു. നന്ദുവിന്റെ കളർ വണ്ടി വളയ്ക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ സൈഡ് പറഞ്ഞു കൊടുക്കേണ്ടവൻ സ്ലോ മോഷനിൽ എന്റെ അടുത്തേക്ക് വരിക. ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണ് ചില കാര്യങ്ങൾ മറന്നു. അപ്പോഴാണ് നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചത്, ആ ഈ കിടക്കുന്ന ബസ് കേരള രജിസ്ട്രേഷൻ. എന്നിട്ടും ആ വണ്ടിയുടെ സൈഡിൽ എങ്ങനെ ഗ്രാഫിക്സ് അടിച്ചു എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വണ്ടികളെല്ലാം വളച്ചിട്ട് തിരിച്ചു വന്നത്. നേരെ നമ്മുടെ സെന്റ് ഫിലോമിന ചർച്ചിലേക്ക് വണ്ടി വിട്ടു വന്ന് അസിങ്കാക്കി എടുത്ത് പറഞ്ഞിട്ട് ഞാൻ നേരെ ചാടി കയറുന്നത് നന്ദുവിന്റെ കളർ വണ്ടി. നമ്മുടെ വണ്ടി അങ്ങനെ മുമ്പോട്ട് എടുത്തതും വേറൊരുത്തൻ നമ്മുടെ വണ്ടിക്ക് കൊണ്ട് കുറുക്ക് വെച്ചു. പിന്നെ ആ ചെറുക്കൻ വളഞ്ഞു പോകുന്നത് വരെയും ചേട്ടനെ തള്ളുകഥകൾക്കാണ് ശരത്തണ്ണൻ ചെവി കൊടുത്തത്. അങ്ങനെ തള്ളുകഥകളൊക്കെ പറഞ്ഞ് മുമ്പോട്ട് പോയപ്പോൾ നമ്മളെയും കാത്ത് ഹാന്റെ കളർ വണ്ടി നമ്മുടെ സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ പുതിയ പുതിയ നുണക്കഥകളൊക്കെ കേട്ടും പറഞ്ഞ് നമ്മൾ അങ്ങനെ ചുരം ഇറങ്ങി താഴെ എത്തി. സെന്റ് ഫിലോമിന ചർച്ചിന്റെ മുമ്പിലെത്തിയപ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞ തൃപ്തിയായത്. തിരക്കെന്ന് പറഞ്ഞ സാധനം ഇവിടെ കാണില്ലെന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ സമയത്ത് ഇവിടെ വന്നത്. പക്ഷെ സൂചി കുത്താൻ സ്ഥലമില്ല നമുക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. നമ്മുടെ വണ്ടിയിൽ വന്ന പിള്ളേരാണെങ്കിൽ ഇപ്പൊ ക്യാമറ കാണുമ്പോഴേ ലൈക്ക് അടിച്ച് കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് കളർ വണ്ടികളും കൊണ്ട് നമ്മൾ ഒരുമിച്ച് വന്നതുകൊണ്ട് തന്നെ ഒരു വണ്ടി പോലും നേരെ പാർക്ക് ചെയ്യാൻ നമുക്ക് പറ്റിയില്ല. പിന്നീട് എന്തും വരട്ടെ എന്നുള്ള തീരുമാനത്തിൽ പള്ളിയുടെ മുമ്പിൽ തന്നെ നമ്മൾ വണ്ടി അങ്ങ് പാർക്ക് ചെയ്തു. നമ്മുടെ പിള്ളേരാണെങ്കിൽ പെട്ടെന്ന് തന്നെ പള്ളിയും കണ്ട് പള്ളിയുടെ മുമ്പിൽ നിന്ന് എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് നേരെ തിരിച്ചു വന്ന് വണ്ടിക്കകത്ത് കയറി. അതുകൊണ്ട് തന്നെ പോലീസുകാരുടെ വായിലിരിക്കുന്നത് കേൾക്കാതെ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ ഇവിടെ എത്തിയപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാളും തിരക്ക് നല്ല രീതിയിൽ ഇപ്പം കൂടിയിട്ടുണ്ട്. പിന്നെ കുറെ നേരം ആ ബ്ലോക്ക് കിടന്ന് കഷ്ടപ്പെട്ട് നമ്മൾ എങ്ങനെയൊക്കെ ഫുഡ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്പിയാരേട്ടന്റെ ഹോട്ടലിലെത്തി. ക്യാമറ കാണുമ്പോഴേ നമ്മുടെ പിള്ളേർ ആർപ്പി വിളിയും ബഹളവും അങ്ങ് തുടങ്ങി. ഇവന്മാർക്ക് ഇതിനും മാത്രം എനർജി എവിടെ നിന്ന് കിട്ടുന്നു എന്നായിരുന്നു എന്റെ സംശയം. നല്ല കിടലും ചിക്കൻ ബിരിയാണിയാണ് നമ്മുടെ പിള്ളേർക്ക് ഇന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.